ചിലർക്ക് ഭക്ഷണം ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയ പ്രയാസമായിരിക്കും. ഇന്ന് കുട്ടികളൊക്കെ കൂളായിട്ട് പറയും, കല്യാണം എനിക്കൊന്നും അറിയില്ല കേട്ടോ, കട്ടൻ ചായ ഉണ്ടാക്കാൻ പോലും എനിക്കറിയില്ല, വലിയ അഭിമാനത്തിലാ പറയാ. എന്തേ, ഞാൻ കോളേജിൽ പോയി അവിടെ പോയി ഇവിടെ പോയി പഠിച്ചു വന്ന് എനിക്കൊന്നും അറിയില്ല. ആയിക്കോട്ടെ മോളെ, അറിയില്ല, അറിയാത്തത് എന്ത് ചെയ്യണം? മെല്ലെ പഠിക്കണം. അറിയാത്തത് പഠിക്കണം. ഇതുവരെ അറിയാൻ അവസരം ഉണ്ടായിരുന്നില്ല. ഹോസ്റ്റലാണ്, ക്യാൻറ്റീനാണ്, വീട്ടിൽ സൗകര്യങ്ങളുണ്ടായിരുന്നു, പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാലും ഉമ്മമാർ മക്കളെ കൊണ്ട് ചെറിയ ജോലികളൊക്കെ പഠിപ്പിച്ചു കൊടുത്ത് പരിശീലിപ്പിക്കണം. അതൊക്കെ ജീവിതത്തിന്റെ അനിവാര്യതയാണ്. വീട്ടിലെ നമ്മളൊരു റെസ്റ്റോറന്റിൽ പോയി ഭക്ഷണം വാങ്ങിച്ചു കഴിക്കുന്നതിനേക്കാളും ആസ്വാദനവും സമാധാനവും സ്വന്തം ഭാര്യയുടെ കൈകൊണ്ടൊരു ഭക്ഷണം എടുത്ത് കഴിക്കുന്നതായിരിക്കാം. അതുകൊണ്ട് ഭക്ഷണം പാകം ചെയ്യാൻ അറിയണം. അത് അറിയാതിരിക്കുക എന്നതൊരു അഭിമാനമായി കൊണ്ട് നടക്കരുത് എന്നാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. ഇന്നത് അഭിമാനമായിട്ട് പറയും, എനിക്കൊന്നും അറിയില്ല, ഉണ്ടാക്കാൻ അറിയില്ല. ഓക്കെ, അതൊരു കൺഫെഷൻ ആണെങ്കിൽ നല്ലതാ, പക്ഷെ പഠിക്കണം.